إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളായ അള്ളാഹുവിന്റെ അടിമകളെ, അനുഗ്രഹങ്ങൾ വലിയ അമാനത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഖിയാമത്ത് നാളിൽ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ അനുഗ്രഹവും അമാനത്താണ്, വലിയ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ട് കാര്യങ്ങളിൽ നിഅമത്തിന്റെ വിഷയത്തിൽ മനുഷ്യർക്ക് വീഴ്ച പറ്റുന്നുണ്ട്. അതിലൊന്ന് അനുഗ്രഹങ്ങളുടെ വലിപ്പം തിരിച്ചറിയുന്നതിലാണ്. രണ്ട്, തിരിച്ചറിഞ്ഞവർ പോലും അതിനോടുള്ള സമീപനത്തിൽ വീഴ്ച വരുത്തുന്നു. ഈ വിഷയത്തിൽ ഏറെ ഗൗരവമുള്ള അനുഗ്രഹമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷേ ആ അനുഗ്രഹത്തെ തിരിച്ചറിയുന്നതിൽ വലിയ ഭൂരിപക്ഷം ആളുകൾ തോറ്റുപോയി. തിരിച്ചറിഞ്ഞവർ പോലും ആ പ്രവാചകനോടുള്ള ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയെ കുറിച്ച് പറയുന്നത്, ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വിശ്വാസികളോട് അള്ളാഹു വലിയ ഔദാര്യമാണ്, അനുഗ്രഹമാണ് കാണിച്ചത്. അവർ വലിയ വഴികേടിലായിരുന്നു, വ്യക്തമായ വഴികേടിലായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ടും സുന്നത്തുകൾ പഠിപ്പിച്ചുകൊണ്ടും അന്ധകാരങ്ങളിൽ നിന്ന് അവരെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ അവരിൽ നിന്ന് തന്നെ അള്ളാഹു തെരഞ്ഞെടുത്തു കൊടുത്തു. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കൾ അയച്ചിട്ടില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിലക്കുമുള്ള കാരുണ്യം അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആ പ്രവാചകനെ അനുസരിക്കുന്നതിലൂടെ, ആ പ്രവാചകനെ പിൻപറ്റുന്നതിലൂടെ മാത്രമാണ് റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം മനുഷ്യരോട് റഹ്മത്ത് കാണിച്ച ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് സ്വഹാബികൾ വ്യക്തമാക്കുന്നത്. അത്രമാത്രം വലിയ കാരുണ്യമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ. ആ പ്രവാചകനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നൊരു പ്രവാചകനെ നിയോഗിച്ചു തന്നിരിക്കുന്നു. ആ റസൂൽ നിങ്ങളിലേക്ക് വന്നു. നിങ്ങൾക്ക് എന്ത് നിലക്കുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നതും പ്രവാചകന് അസഹനീയമാണ് എന്നാണ്. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസഹനീയമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ എല്ലാ നന്മകളിലും അതീവ തൽപരനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് അങ്ങേയറ്റം ദയയുള്ള കരുണയുള്ള വ്യക്തിത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നു. അത്രമാത്രം നമ്മോട് താല്പര്യമുള്ള, നമ്മെ സ്നേഹിക്കുന്ന ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, ആ നിഅമത്തിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലാഹു പറയുന്നത്, മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നിങ്ങളുടെ കൂട്ടുകാരൻ, അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. നിങ്ങളുടെ കൂട്ടുകാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഴി തെറ്റിപ്പോയിട്ടില്ല. അങ്ങേയറ്റത്തെ ഹിദായത്തിലാണ് പ്രവാചകൻ. ഒരു വിഷയത്തിലും പ്രവാചകന് തെറ്റുപറ്റിയിട്ടില്ല. അതേപോലെ തന്നെ വമാ ഗവാ, പ്രവാചകൻ അതിരുവിട്ടു പോയിട്ടില്ല, അതിക്രമിയായിട്ടുമില്ല. മാത്രമല്ല പ്രവാചകൻ സംസാരിക്കുന്നതോ വമാ യൻതിഖു അനിൽ ഹവ, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്നേയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് അല്ലാഹുവിൽ നിന്ന് ലഭിക്കുന്ന വഹിയാണ്. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന, ഒരിക്കലും സ്വന്തം താല്പര്യം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാത്ത അതുല്യനായ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അലം നശ്റഹ് ലക സദ്റക്, നിന്റെ ഹൃദയത്തെ നിനക്ക് നാം വിശാലമാക്കി തന്നില്ലേ എന്നാണ്. അത്രത്തോളം വിശാലതയുള്ള, ഹൃദയ വിശാലതയുള്ള ഒരു വ്യക്തിത്വത്തെ ലോകം കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു പ്രവാചകനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വറഫഅനാ ലക ദിക്റക്, നിന്റെ ദിക്റിനെ നാം അങ്ങേയറ്റം ഉയർത്തിയിരിക്കുന്നു, വാനോളം ഉയർത്തിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിക്റിനെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ, അത്രമാത്രം മഹത്വമേറിയ വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമുക്ക് ആ പ്രവാചകനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ ഖലഖല്ലാഹു തആല വമാ ദറഅ വമാ ബറഅ നഫ്സൻ അക്രമ അലല്ലാഹി മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം ആദരിക്കപ്പെട്ട ഒരു നഫ്സിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. വമാ സമിഅതുല്ലാഹ അഖ്സമ അലാ ഹയാത്തി അഹദിൻ ഗൈരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസു ഖാല ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെയും ഹയാത്ത് കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് കൊണ്ടല്ലാതെ. മുഹമ്മദ് നബിയെ താങ്കളുടെ ജീവിതം തന്നെയാണ് സത്യം. ലൂത്ത് നബിയുടെ ജനത അവരുടെ ലഹരിയിൽ വിഹരിക്കുകയായിരുന്നു എന്ന് പറയുന്നിടത്ത് നബിയുടെ ഹയാത്തിനെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നു, മഹത്വമേറിയതിനല്ലാതെ അള്ളാഹു സത്യം ചെയ്യാൻ ഉപയോഗിക്കുകയില്ല എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹൻ നബി ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. നബിയെ, താങ്കളെ നാം ജനങ്ങളിലേക്ക് അയച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് മാതൃകയാകുവാൻ, സാക്ഷിയാകുവാൻ, ഇരുലോകത്തും മാനവ സമൂഹത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി. ജനങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു, ജനങ്ങൾക്ക് താക്കീത് നൽകുന്നു. വദാഇയൻ ഇലല്ലാഹ്, പ്രവാചകൻ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, സ്വന്തമായ ആദർശത്തിലേക്കല്ല, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. പ്രകാശം നൽകുന്ന വിളക്കുമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഉമ്മത്തിനോടുള്ള സ്നേഹം കാരണത്താൽ ഏറ്റവും ലളിതമായതെന്തോ അതായിരുന്നു പ്രവാചകൻ തെരഞ്ഞെടുത്തിരുന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അംറൈൻ ഇല്ല ഐസറഹുമാ മാ ലം യകുൻ ഫീഹി ഇസ്മാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് കാര്യങ്ങളിൽ തെരഞ്ഞെടുക്കാൻ ചോയ്സ് കിട്ടിയാൽ അതിൽ ഏറ്റവും ലളിതമായത് തെരഞ്ഞെടുക്കുമായിരുന്നു, അതിൽ പാപമില്ലെങ്കിൽ. എന്തിനാണത് സ്വഹാബത്ത് വിശദീകരിക്കുന്നത്? ഉമ്മത്തിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, സമൂഹത്തിന് പ്രയാസമില്ലാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഖിയാമത്ത് നാളിൽ അന ഫറതുകും അലൽ ഹൗദ്, ഹൗദുൽ കൗസറിന്റെ അടുത്ത് ഞാൻ നിങ്ങളെ കാത്തിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഏറ്റവും ആദ്യം ഹൗദുൽ കൗസറിന്റെ അടുത്ത് എത്തുന്നത് നബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. എന്നാൽ അന്ന് ആട്ടിയകറ്റുന്ന, ഞാൻ തന്നെ ആട്ടിയകറ്റുന്ന ചില ആളുകളുണ്ട്, അവർ ബിദ്അത്തിന്റെ ആളുകളാണ്. അതിനുള്ള സന്ദേശം എന്താണ്? ഒരിക്കലും നിങ്ങൾ ബിദ്അത്തുകൾ ചെയ്യരുത്, സുന്നത്തുകളെ പിൻപറ്റണം, എങ്കിൽ ഞാൻ നിങ്ങളെ കാത്തിരിക്കും, ആ ഹൗദുൽ കൗസറിൽ നിന്ന് നിങ്ങൾക്ക് കുടിക്കാൻ തരും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത്രമാത്രം അനുഗ്രഹീതനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നബിയെ കുറിച്ച് പറയുന്നത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്നാണ്. ഏറ്റവും മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത് ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ് ഫബിഹുദാഹു മുഖ്തദി, അള്ളാഹു ഹിദായത്ത് നൽകിയ പ്രവാചകന്മാരാണവർ, അവരുടെ ചര്യ നബിയെ താങ്കൾ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ലോകത്ത് കടന്നു വന്ന സകല റസൂലുകളുടെയും അമ്പിയാക്കളുടെയും മാതൃക ആരിലുണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. ആ പ്രവാചകന്മാരുടെ എല്ലാവരുടെയും ഉത്തമമായ സ്വഭാവങ്ങളെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സമ്മേളിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ വമ്പിച്ച സ്വഭാവത്തിന്റെ ഉടമയാണ്. അങ്ങനെ എല്ലാമുള്ള ആ പ്രവാചകനെ തിരിച്ചറിയുവാനും ഗൗരവത്തിൽ ആ അനുഗ്രഹത്തെ കാണാനും പഠിക്കാനും നാം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അവിടെ സഫുകളിൽ ആളുകൾ മുന്നോട്ടിരിക്കുക. സാമനെ ബേട്ടോ, പീച്ചെ ജോ ആ രഹേ ഉൻകോ ജഗ ദോ, ബഹുത് ജഗ ഖാലി ഹെ സാമനെ, ദൂസറോം കോ നമാസ് പഠനെ കെ ലിയെ ജഗ ദീജിയെ. മുന്നോട്ട് വരിക, പള്ളിക്കുള്ളിലേക്ക് കയറിയിരിക്കുക, പുറത്തു വരുന്ന ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളിലും മുസ്ലിം ഉമ്മത്ത് വീഴ്ച വരുത്തുന്നുണ്ട്. എന്തിനാണ് പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വതആല അയച്ചിട്ടുള്ളത്? അല്ലാഹു പറയുന്നത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അനുസരിക്കപ്പെടാൻ വേണ്ടിയല്ലാതെ ഒരു നബിയെയും അയക്കുന്നില്ല. അപ്പോൾ പ്രവാചകനോടുള്ള നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ അനുസരിക്കണം. യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂൽ. ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കൂ, പ്രവാചകനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം. പ്രവാചകൻ അനുസരിക്കൽ നമ്മുടെ മേൽ നിർബന്ധ ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഇൻ തുതീഊഹു തഹ്തദു, നിങ്ങൾ പ്രവാചകനെ എപ്പോഴെല്ലാം അനുസരിക്കുന്നുവോ അപ്പോഴേ നിങ്ങൾ ഹിദായത്തിലാവുകയുള്ളൂ. ഹിദായത്ത് വേണമോ? വലാലത്തിൽ നിന്ന് രക്ഷപ്പെടണോ? നബി അനുസരിക്കണം. എവിടെ നബിയോട് മാസിയത്ത് അനുസരണക്കേട് കാണിക്കുന്നുണ്ടോ അവിടെ ആ വ്യക്തി വലാലത്തിലായിരിക്കും. എവിടെയാണോ നബി അനുസരിക്കുന്നത് അപ്പോൾ ആ വ്യക്തി ഹിദായത്തിലായിരിക്കും. ഈ ഒരു തത്വം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കൂ, അള്ളാഹുവിന്റെ റസൂല് പാടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കൂ, വിട്ടു നിൽക്കൂ എന്ന് പറഞ്ഞാൽ നബിയുടെ സുന്നത്തുകളൊക്കെ പിൻപറ്റണം. അള്ളാഹുവിന്റെ റസൂല് അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയും വേണം. ഇനി ആരെങ്കിലും പ്രവാചകന്റെ കൽപ്പനയെ ധിക്കരിച്ചാലോ ഫലിയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. പ്രവാചകന്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്നവർ അവരെ ഫിത്ന ബാധിക്കുന്നത്, വമ്പിച്ച ശിക്ഷ അവരെ ബാധിക്കുന്നത് കരുതിയിരുന്നു കൊള്ളട്ടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറാ. അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന, റഹ്മാനായ റബ്ബിനെ പരലോകത്ത് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, പരലോകത്തെ കൊതിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ റബ്ബിനെ ഓർക്കുന്ന ആളുകൾ, പരലോകത്തെ പ്രതീക്ഷിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ മാതൃകയാക്കിക്കൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആ അർത്ഥത്തിലെല്ലാം നബിയെ മനസ്സിലാക്കിക്കൊണ്ട് ചാണിന് ചാണായി മുഴത്തിന് മുഴമായി മഹാനായ ആ പ്രവാചകന്റെ കാൽപാദങ്ങളെ നമ്മൾ പിൻപറ്റുക. അതിനു പുറമെ ആ പ്രവാചകന് വേണ്ടി നാം ധാരാളമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവും മലക്കുകളും പ്രവാചകന് സ്വലാത്ത് നേരുന്നു. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകനെ വാഴ്ത്തലാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ശേഷം അള്ളാഹു നമ്മോടും പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. പ്രവാചകന് നിങ്ങൾ സ്വലാത്ത് നേരണം, പ്രവാചകന് നിങ്ങൾ സലാം പറയണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ധാരാളമായി ദുആ ചെയ്യുന്ന ആളാണ്, ആ ദുആഇന്റെ നാലിലൊന്ന് ഞാൻ സ്വലാത്തു ചൊല്ലട്ടെയോ? പ്രവാചകനും പറഞ്ഞു, താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെ, എന്നാൽ ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അതാണ് ഖൈർ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം അദ്ദേഹം പറഞ്ഞത്, അജ്അലു ലക കുല്ലഹാ, എന്റെ മുഴുവൻ ദുആയും നബിയെ, ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആ സമയം അത് അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ, ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ മുഴുവനും ഞാൻ സ്വലാത്ത് ചെല്ലട്ടെയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? ഇദൻ തുക്ഫ ഹമ്മക് വയുഗ്ഫറു ലക ദംബുക്, നിന്റെ എല്ലാ ഉത്കണ്ഠകളും നിന്റെ എല്ലാ ബേജാറുകളും ആ സ്വലാത്ത് കൊണ്ട് നീങ്ങിപ്പോകുന്നതാണ്, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ആരാണോ നബിയുടെ മേലെ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നത് അവരുടെ പ്രയാസങ്ങൾ ഉത്കണ്ഠകൾ നീങ്ങിപ്പോകുന്നതാണ്, അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാമുള്ള പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. നാം ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെയും, ഇനി ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റാൽ പോലും ആ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തുകൾ പിൻപറ്റേണ്ടവരാണ് നാം. പക്ഷെ ആ നബിയെ കുറിച്ച് നമ്മൾ പഠിച്ചോ? നബിയുടെ സുന്നത്ത് മനസ്സിലാക്കിയോ? ആ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ആ പ്രവാചകനോടുള്ള ഉത്തരവാദിത്തം നാം നിർവഹിക്കുന്നുണ്ടോ എന്ന് ഗൗരവപൂർവം ഞാനും നിങ്ങളും ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.